പ്രിയപ്പെട്ട ഭാഷാ സ്നേഹികളെ, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എൻ്റെ ഒരു നിയോഗമേ നമ്മുടെ ഭാഷ ശ്രേഷ്ഠ ഭാഷയാക്കുന്നതിന് വേണ്ടി വളരെയേറെ പ്രയത്നിച്ചു. ഒടുവിൽ ശ്രേഷ്ഠ ഭാഷാ പദവി നമ്മുടെ ഭാഷയ്ക്ക് ഉണ്ടാവുകയും ചെയ്തു, കിട്ടുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഞാൻ അതീവ ദുഃഖിതനാണ്. ശ്രേഷ്ഠ ഭാഷാ പദവി മലയാളത്തിന് ലഭിച്ചുവെങ്കിലും മലയാള ഭാഷ ഇന്നും പടിക്ക് പുറത്താണ്. നമ്മൾ സിംഹാസനം ഒരുക്കി വെച്ചു. പക്ഷേ ആ സിംഹാസനത്തിൽ ഇരിക്കുവാൻ ഇവിടുത്തെ സർക്കാരും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ലോബികളും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. മലയാളത്തിന് വേണ്ടി ഇപ്പോൾ ശ്രേഷ്ഠഭാഷാ പദവി കൊണ്ട് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് മൈസൂറിലെ Central Institute of Indian Languages ആണ്. എത്ര ലജ്ജാകരമാണിത്! നമുക്കിവിടെ ഭാഷയ്ക്കൊരാസ്ഥാനം കൊടുക്കുവാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ ഇടതും വലതുമെല്ലാം തുല്യമാണെന്നാണ് എൻ്റെ അനുഭവം. സത്യത്തിൽ എനിക്ക് അത്യന്തം വിഷമമുണ്ട് ഇക്കാര്യത്തിൽ. സെക്രട്ടേറിയറ്റിൻ്റെ പടികൾ ഇക്കാര്യത്തിന് വേണ്ടി ഞാൻ കയറി ഇറങ്ങി നടന്നു. പക്ഷേ ഇപ്പോഴും ഫലം നിരാശാജനകമാണ്. അങ്ങനെ ഭാഷയ്ക്ക് വേണ്ടി പ്രയത്നിക്കുക, ഭാഷയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുക, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നിട്ട് ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തോളമായി. കോളേജ് അധ്യാപകനായിരുന്നു. ഒരു നല്ല അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം കിട്ടുന്ന പെൻഷൻ വാങ്ങിച്ച് എൻ്റെ കൂടാരത്തിനുള്ളിൽ ഒതുങ്ങിക്കളയ ഒതുങ്ങിക്കഴിയാനല്ല എന്നെ ഈ മലയാളം നിയോഗിച്ചത് എന്നത് എനിക്ക് സന്തോഷം ഉളവാക്കുന്ന സംഗതിയാണ്. ഈ രാജ്യത്ത് കേരളത്തിന് വേണ്ടിയും കേരള സംസ്കാരത്തിന് വേണ്ടിയും ഭാഷയ്ക്ക് വേണ്ടിയും ഇന്ന് ശബ്ദിക്കാനുള്ള ഏക സംഘടന ഐക്യ മലയാള പ്രസ്ഥാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. നമ്മുടെ പൂർവികന്മാരിൽ ചിലരൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഭാഷയുടെ ഉന്നമനത്തിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അവരെ ഒന്നും വിസ്മരിച്ചുകൊണ്ടല്ല ഞാനിത് ഇവിടെ പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്ന് അനീതി കാണുമ്പോൾ, ഭാഷയെ ചൊല്ലിയുള്ള അസമത്വങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കുവാൻ ഐക്യ മലയാള പ്രസ്ഥാനം ഈ രാജ്യത്തുണ്ടായിരിക്കുന്നു എന്നുള്ളത് മലയാളിയുടെയും മലയാള സംസ്കാരത്തിൻ്റെയും മലയാള ഭാഷയുടെയും ഭാഗ്യമാണെന്നാണ് ഞാൻ ഇവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നം നാം നേരിടുന്ന നിരവധി പ്രശ്നങ്ങളിൽ ഒരെണ്ണം കീം എന്ന് പറയുന്ന കേരള സർക്കാരിൻ്റെ എൻട്രൻസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നമാണ്. ഇവരുടെ നടപടിക്രമങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ അവരുടെ സേവനം വിനിയോഗിക്കുന്നത് അൻപത്തിയാറോളം വരുന്ന പരീക്ഷാ ബോർഡുകൾക്ക് വേണ്ടിയും, ഇത് സ്റ്റേറ്റിൻ്റെ അല്ല, കേരള സ്റ്റേറ്റിന് പുറമേ പ്രവർത്തിക്കുന്ന അമ്പത്താറോളം പരീക്ഷാ ബോർഡുകൾക്കും സ്റ്റേറ്റുകളിൽ പ്രവർത്തിക്കുന്ന അൻപത്തിയൊമ്പതോളം പരീക്ഷാ ബോർഡുകൾക്കും വേണ്ടി അവരുടെ സേവനം നടത്തുന്നു എന്നുള്ള പരമാർത്ഥം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കേരളത്തിൻ്റെ വിഭവവും കേരളത്തിൻ്റെ സാഹചര്യങ്ങളും മനസ്സിലാക്കി കേരളീയർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു എൻട്രൻസ് കമ്മീഷണർ ഇന്ത്യയിലെ വിവിധ പരീക്ഷാ ബോർഡുകൾക്ക് വേണ്ടി, വിവിധ സംഘടനകൾക്ക് വേണ്ടി കേരളീയരുടെ അവകാശത്തെ തൃണവൽക്കരിക്കുന്നത് കാണുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുവാൻ ഈ നാട്ടിലെ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ജനങ്ങളും മുന്നോട്ട് വരേണ്ടതായിരുന്നു. പക്ഷേ എന്ത് കണ്ടാലും ഒരു തരം അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നവരാണ് മലയാളികളിൽ ഏറെ പേരും എന്നുള്ളത് പോയകാല ചരിത്രം പരിശോധിച്ചാൽ കഴിയും. നാലോ അഞ്ചോ രക്തസാക്ഷികളാണ് നമ്മുടെ നവോത്ഥാനത്തിൻ്റെ എല്ലാം മുന്നണിയിലുണ്ടായിരുന്നത് എന്നുള്ള പരമാർത്ഥം ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഇവിടെ നടക്കുന്ന എൻട്രൻസ് പരീക്ഷകളിൽ, സർവകലാശാല വിദ്യാഭ്യാസത്തിൽ, സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഒക്കെ നടക്കുന്ന അനാശാസ്യ പ്രവണതകൾ ഏറെയും വകവെച്ചു കൊടുക്കുന്നത് മലയാളികൾ തന്നെയാണ്. ഇപ്പോൾ കീമിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ പ്രവേശനം കിട്ടാതാക്കാൻ തക്കവണ്ണമുള്ള സ്കോറിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ വിതരണം ചെയ്ത ലഘുലേഖയിൽ നിന്ന് നിങ്ങൾക്ക് വായിച്ചറിയാവുന്നതാണ്.
ജയ് ഹിന്ദിന്റെ അല്ലേ?
അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. എന്തായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഒരു ഈജിൻ തൊഴുത്താണ്. ഒരിക്കലും ശുചിയാക്കാൻ പറ്റില്ല. അത് ശ്രമിക്കുന്തോറും അശുചിയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം. പക്ഷേ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ പരീക്ഷാ ബോർഡുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ക്രമാനുഗതമായ നിയമ നിയമാനുസൃതമായ നിലയിൽ വിദ്യാഭ്യാസം നടത്തുകയും പരീക്ഷകൾ നടത്തുകയും ചെയ്യുന്ന ഏക സംസ്ഥാനം കേരളമാണ് എന്നുള്ള വസ്തുത നമ്മൾ ശ്രദ്ധിക്കുക. പതിനെട്ടിലെ വെള്ളപ്പൊക്കം പേമാരിയും ഈ രാ ഈ ലോകത്തെ മുഴുവൻ, പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ സങ്കടപ്പെടുത്തിയ അവസരത്തിൽ പോലും നമ്മുടെ സേവന സന്നദ്ധരായ അധ്യാപകരും അവരെ പിന്തുണയ്ക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും വളരെ അത്ഭുതാവഹമായ രീതിയിൽ പരീക്ഷകൾ നടത്തുകയും അതിൻ്റെ എല്ലാ സാങ്കേതികത്വവും പാലിച്ചുകൊണ്ട് ഫലനിർണയം, ഫലപ്രഖ്യാപനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആ അവസരത്തിൽ സി ബി എസ് ഇ തുടങ്ങി സെൻട്രൽ ഗവൺമെന്റിന്റെ ബോർഡുകൾ ചെയ്തതെന്താണ് എന്ന് നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അവർ ഒരു പരീക്ഷയും നടത്തിയില്ല. ഈ സിലബസ് പ്രകാരം പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ അധികാരികൾ നിശ്ചയിക്കുന്ന മാർക്ക്, അവർ നൽകുന്ന റേറ്റ്, അവർ നൽകുന്ന ഗ്രേഡിംഗ് എന്നിവയെ മുഖവിലക്കെടുത്തുകൊണ്ട് ഇവിടുത്തെ എൻട്രൻസ് പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. നമ്മൾ നല്ല രീതിയിൽ നടത്തി എല്ലാ നിയമങ്ങളും പരിപാലിച്ചുകൊണ്ട് നടത്തിയ പരീക്ഷയിൽ പഠിച്ച കുട്ടികൾക്ക് പ്രവേശനം കിട്ടിയില്ല. വളരെ നാമമാത്രമായിട്ട് പ്രവേശനം കിട്ടിയുള്ളൂ എന്നുള്ളത് രണ്ടായിരത്തി പതിനെട്ടിലെ അവസ്ഥയാണ്. ഇപ്പോൾ നടക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചു വന്ന മിടുക്കരായ കുട്ടികൾക്ക്, മിടുക്കന്മാരല്ലാത്തവരും ഉണ്ടായിരിക്കാം, അതല്ലല്ലോ ഇവിടെ പ്രശ്നം, മിടുക്കരായ കുട്ടികൾക്ക് കീം തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ സ്ഥാനമില്ല. എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്കിലെത്തിയ മിടുക്കനായ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി കീം അധികൃതരുടെ റേറ്റിങ്ങിന് വിധേയമായി, സ്കോറിങ്ങിന് വിധേയമായി റാങ്ക് ലിസ്റ്റിൽ വന്നപ്പോൾ എൺപത്തിനാലിലേക്ക് തള്ളപ്പെട്ടു എന്നുള്ള അത്ഭുതം ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്.
അവൻ പഠിച്ച വിഷയത്തിൽ നൂറിൽ നൂറ് ശതമാനം മാർക്ക് വാങ്ങിച്ചു എങ്കിലും അവൻ ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കുവാനുള്ള അവകാശം ഇവിടുത്തെ സർക്കാർ തന്നെ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ എന്തിനാണ് ഈ സർക്കാർ ഇവിടെ പത്താം ക്ലാസ്സുകളും പന്ത്രണ്ടാം ക്ലാസ്സുകളും ഒക്കെ സർക്കാർ നില സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്? അവർക്ക് നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല എങ്കിൽ, അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അർഹിക്കുന്ന സ്ഥാനം നേടിക്കൊടുക്കാൻ കഴിയില്ല എങ്കിൽ പൊതുമേഖല പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന സർവ്വ സ്കൂളുകളും അടച്ചുപൂട്ടി മറ്റു വല്ലവർക്കും ഏൽപ്പിച്ചു കൊടുക്കുകയല്ലേ നല്ലത്? ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ മക്കളെ പഠിപ്പിക്കുവാനും അവരെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് യോഗ്യരാക്കാനും ഉള്ള ഏക മാർഗം എന്ന് പറയുന്നത് സർക്കാർ സ്കൂളുകളാണ്. ആ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്നവരെ അവഹേളിക്കത്തക്ക വിധത്തിൽ, അവരെ പിന്തള്ള വിധത്തിലാണ് ഈ പല കാലങ്ങളിലായി ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്കോർ സിസ്റ്റം. ഇത് ഇപ്പോഴെങ്കിലും നമ്മൾ ഏറ്റെടുത്തു എന്നുള്ളത് ഒരുപക്ഷെ അതൊരു നിയോതി നിയതി നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളിത് പ്രതികരിച്ചില്ല എങ്കിൽ ഈ അക്രമം വരും കാലങ്ങളിലും തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ നടത്തുന്ന പത്താം ക്ലാസ് പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ സമ്പ്രദായവും പ്ലസ് ടു സമ്പ്രദായവും യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് പരീക്ഷാ ബോർഡുകളാണ്. പാർലമെന്റ് നൽകിയ ഒരു കണക്കനുസരിച്ച് ഇന്ത്യയിൽ അൻപത്തി ഒൻപത് സ്കൂൾ ബോർഡുകളുണ്ട്. നമുക്ക് ഇവിടെ കേരള ഗവൺമെന്റിന്റെ ഒരെണ്ണേ ഉള്ളൂ എന്ന് ഓർക്കുക. അൻപത്തൊമ്പത് സ്കൂൾ ബോർഡുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പലതിലും വലിയ മേൽവിലാസമൊന്നുമില്ല. അതേ സമയത്ത് സംസ്ഥാന സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ബോർഡുകൾ അൻപത്തിയാറ് എണ്ണം മാത്രമാണ്. അല്പമെങ്കിലും നീതിയും അല്പമെങ്കിലും സേവനവും ബാക്കിയുള്ളത് ഈ അൻപത്തി ആറിലാണ്. അൻപത്തി ഒമ്പതും ധനകാര്യ സ്ഥാപനങ്ങളുടെ അധികാരികളാണ് നടത്തിക്കൊണ്ടു പോകുന്നത്. മതപരമായും രാഷ്ട്രീയമായും ഉന്നത ശ്രേണിയിലെത്തിയിട്ടുള്ള ആൾക്കാർ സംഘടിച്ച് നടത്തുന്ന വിദ്യാഭ്യാസ ബോർഡുകൾ അവർ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പരീക്ഷകൾ നടത്തുന്നത്? അവരുടെ പരീക്ഷാ സമ്പ്രദായങ്ങൾക്ക് എന്തെങ്കിലും സുതാര്യതയുണ്ടോ? അങ്ങനെ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് രണ്ട് അത്ഭുത പ്രതിഭാസങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒന്ന്, ഇംഗ്ലീഷിൽ പറഞ്ഞ മാർക്ക് ഇൻഫ്ലേഷൻ.
മറ്റൊന്ന് മാർക്ക് കംപ്രഷൻ. ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ മാർക്ക് പെരുക്കൽ. അമ്പത് മാർക്കിനെ എൺപതാക്കുക, തൊണ്ണൂറാക്കുക, തൊണ്ണൂറ്റഞ്ചാക്കുക, നൂറിനപ്പുറം വല്ലതും ഉണ്ടെങ്കിൽ അതാക്കുക. അതാണ് മാർക്ക് പെരുക്കൽ, മാർക്ക് ഇൻഫ്ലേഷൻ. ഇനി മാർക്ക് കംപ്രഷൻ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞെരുക്കുക, ഞെരുക്കൽ, മാർക്ക് ഞെരുക്കൽ. സംസ്കൃതത്തിൽ പറഞ്ഞാൽ വിവർധനം. അത് വേണ്ട, നമുക്ക് നമ്മുടെ മലയാളം തന്നെ മതി. അപ്പൊ ഈ രണ്ട് പ്രക്രിയകൾ ഇതിൽ നമ്മുടെ കീം അധികാരികൾ ഏറ്റെടുത്തിരിക്കുന്നത് മാർക്ക് കംപ്രഷനാണ്. അതും കേരളത്തിൽ നിന്ന് എഴുതിയിട്ടുള്ള ആൾക്കാരുടെ, കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ നേരെയാണ് മാർക്ക് കംപ്രഷൻ എന്ന് പറയുന്ന വജ്രായുധം പ്രയോഗിച്ചിരിക്കുന്നത്. അതേസമയം C B S E, I C S E തുടങ്ങിയുള്ള പരീക്ഷാ ബോർഡുകൾ നടത്തുന്ന പരീക്ഷകളിൽ വിജയിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ അവർ സ്വീകരിച്ചിരിക്കുന്ന നയം മാർക്ക് ഇൻഫ്ലേഷനാണ്, മാർക്ക് പെരുക്കി കൊടുക്കുക. എന്താണ് ഇതിൻ്റെ താത്വികമായ അടിസ്ഥാനം? ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. നമ്മൾ സാക്ഷരതയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ മുന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. സ്ഥാനത്തോ അസ്ഥാനത്തോ എല്ലാം നമ്മളിത് കെട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്നുമുണ്ട്. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കും. പക്ഷേ ഇവരെല്ലാം നിരക്ഷരരാണ് എന്ന് അവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ പറയുവാൻ തോന്നുകയാണ്. അതായത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, അസം തുടങ്ങിയ സ്റ്റേറ്റുകളിൽ വിജയ ശതമാനം വളരെ പിന്നിലാണ്. പത്താം ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തിയഞ്ചിനും അറുപതിനും ശതമാനത്തിനിടയ്ക്കാണ് ആൾ ഇന്ത്യ നിലവാരം നോക്കുമ്പോൾ സി ബി എസ് ഇയുടെ പൊസിഷൻ, അവസ്ഥ. കാരണം അവര് സി ബി എസ് ഇയുടെ സ്കോർ കണക്കാക്കുമ്പോൾ ആൾ ഇന്ത്യ തലത്തിലുള്ള വിജയ ശതമാനം എടുക്കേണ്ടി വരും. അങ്ങനെ എടുക്കുമ്പോഴാണ് ഈ പിന്നാക്കം നിൽക്കുന്ന സ്ഥലങ്ങളുടെ, പിന്നാക്കം നിൽക്കുന്ന സ്റ്റേറ്റുകളിലെ വിദ്യാർത്ഥികളുടെ ശതമാനം കൂടി, അവരുടെ വിജയ ശതമാനം കൂടി നോക്കേണ്ടതായിട്ട് വരുന്നത്. അതിൽ എടുത്തു പറയേണ്ടവയാണ് ആസാം, ബീഹാർ, Chhattisgarh, Gujarat, Madhya Pradesh, Maharashtra, Odisha, U P, Uttaranchal, Paschim Bengal. നോക്ക് എത്ര സ്റ്റേറ്റുകളാണ്. ഇവിടെ ഒന്നും സി ബി എസ് ഇ പരീക്ഷയ്ക്ക് അൻപത് ശതമാനത്തിൽ കൂടുതൽ വിജയമില്ല. അപ്പോൾ ആൾ ഇന്ത്യ പാറ്റേൺ നോക്കിയിട്ട് അവരൊരു സ്കോർ നിശ്ചയിച്ചു. അതിന് വില കൊടുക്കേണ്ടി വന്നത് നമ്മുടെ പാവം പിടിച്ച സംസ്ഥാനമാണെന്ന് ഓർക്കുക. ഇവിടുത്തെ സി ബി എസ് ഇക്ക് പഠിക്കുന്ന കുട്ടികളൊക്കെ
ആ നമ്പർ അയക്കാമോ? ചെയറ് ഒരു ഇരുപത് ചെയറ് കൂടി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്.
ആസാമിൽ നിന്ന് വന്നവരോ കൂടുതലും ബീഹാറിൽ നിന്ന് വന്നവരോ പിന്നെ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുടെയും വലിയ ഉദ്യോഗസ്ഥന്മാരുടെയും മക്കളാണ്.
ആ നമ്പർ അയച്ചാൽ മതി. വിഷ്ണു.
സത്യത്തിൽ ഈ അഖിലേന്ത്യാ സ്കോറിംഗ് ശതമാനം കുറഞ്ഞു പോയതിന്റെ പേരിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ മാർക്കിൽ വ്യത്യാസം വരുത്തുക, സ്കോറിംഗ് റേറ്റിൽ വ്യത്യാസം വരുത്തുക. ഇപ്രാവശ്യം അങ്ങനെ വന്ന വ്യത്യാസം ഇരുപത്തിയേഴ് മാർക്കാണ്. അതേ സമയത്ത് ആൾ ഇന്ത്യ പരീക്ഷാ ബോർഡുകൾ നടത്തുന്ന പരീക്ഷകൾക്ക് അവർ വകവെച്ചു കൊടുത്തത് എട്ട് സ്കോറാണ്. അങ്ങനെ വന്നപ്പോൾ പരീക്ഷയിൽ നൂറിൽ നൂറ് ശതമാനവും വാങ്ങിച്ച നമ്മുടെ വിദ്യാർത്ഥി അതിൽ നിന്ന് എൺപത്തേഴ് കുറ ഇരുപത്തേഴ് കുറയ്ക്കുക, പിന്നെ മറ്റവന് കൂട്ടിക്കൊടുത്ത എട്ടൂടെ കൂട്ടുക, മുപ്പത്തഞ്ചിന്റെ മുപ്പത്തഞ്ച് കുറയ്ക്കുക.
സാറേ വേണ്ട, ആ സാറേ വേണ്ട, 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 വേണ്ട. മറ്റൊന്ന്, ഇത് കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒന്ന്, അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നവരെ ഒന്ന് പേരൊന്ന് ഒന്ന് സൂചിപ്പിക്കണമെന്നുള്ളത് പറയാം.
അതായി അയാളുടെ റേറ്റിംഗ്. ഈ അനീതി ഇവിടെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇവിടുത്തെ സ്കീം സമ്പ്രദായം നടപ്പിലായ കാലം മുതൽ തന്നെ പൊതുജനങ്ങളിൽ നിന്നും മറച്ചു വെച്ച് രഹസ്യാത്മക സ്വഭാവമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിപ്പോന്നിരുന്ന നമ്മളെ ദ്രോഹിക്കുന്ന, നമ്മുടെ വിദ്യാർത്ഥികളെ ദ്രോഹിക്കുന്ന ഒരു നടപടിക്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. എങ്ങനെയോ ഇത് ഐക്യമലയാള പ്രസ്ഥാനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് ഇന്നത്തെ ഈ ധർണയ്ക്ക് വഴിതെളിക്കുകയുണ്ടായി. അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത് നൂറിൽ നൂറ് ശതമാനം മാർക്ക് കിട്ടിയ ഒരു കുട്ടി, അവൻ ഇവിടുത്തെ പണം കൊടുത്ത് പഠിച്ചതൊന്നുമല്ല, അവൻ C B C B S E ഒന്നും അല്ല പഠിച്ചത്, സെൻട്രൽ സ്കൂളിലുമല്ല പഠിച്ചത്, ഈ രാജ്യത്തെ ഒരു പൊതുമേഖല സ്കൂളിൽ പഠിച്ചവൻ. ഈ വരേണ്യരുടെ പരീ മക്കളുടെ പരീക്ഷാ റിസൾട്ടിനെല്ലാം ഭേദിച്ചുകൊണ്ട് നൂറ് നൂറ് കരസ്ഥമാക്കി.
പക്ഷേ കീം തയ്യാറാക്കിയ റാങ്കിങ് ലിസ്റ്റ് പരിശോധിച്ചപ്പോഴാണ് ഐക്യമലയാള പ്രസ്ഥാനക്കാരുടെ ഭാരവാഹികൾ അന്തം വിട്ടുപോയത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ട കേരളത്തിലെ വിദ്യാർത്ഥി
പ്രിന്റ് നമുക്ക് എവിടുന്ന് എടുക്കാം? കഫേ ഇല്ലേ? കഫേ ഉണ്ടല്ലോ, കഫേ എവിടെ?
റേറ്റിംഗിൽ എൺപത്തി ആറാമത് സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. ഇത് അന്വേഷിച്ചുകൊണ്ട്, ഇതെന്താണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് അന്വേഷിച്ചുകൊണ്ട് ഐക്യമലയാള പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികൾ എൻട്രൻസ് കമ്മീഷണറെ സമീപിച്ചു. അപ്പൊ അതും ഇതുമൊക്കെ പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞയക്കാനാണ് അവർ ശ്രമിച്ചത്. കള്ളി വെളിച്ചത്താകുമെന്ന് കണ്ടപ്പോൾ ഈ ഭാരവാഹികളെ തേജോവധം ചെയ്യാൻ കൂടി അക്കൂട്ടർ ശ്രമിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. പക്ഷെ അവർ പിന്നോട്ട് പോയില്ല. കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാക്കി, പ്രശ്നങ്ങൾ പഠിച്ചു. അതിന്റെ ഫലമായിട്ട് അവർ ഇവിടെ വിതരണം ചെയ്തിട്ടുള്ള കീം നിങ്ങളൊന്ന് വായിച്ച് നോക്കണം. മറ്റുള്ളവരെ കൊണ്ട് ഇത് വായിപ്പിക്കണം. ഇവിടെ പൊതുമേഖലാ സ്ഥാപന പൊതുമേഖലയിലുള്ള സ്കൂളുകളെ, പൊതുമേഖലയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുച്ചൂടും നശിപ്പിക്കുക എന്നുള്ളത് ജീവിത ലക്ഷ്യമായി കരുതിയ കുറെ ഉദ്യോഗസ്ഥ പ്രമുഖർ വിദ്യാഭ്യാസ മേഖല നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. ഇനി നമ്മുടെ പൊതുമേഖലാ സ്കൂളുകളിൽ നേരെ ചൊവ്വേ പഠനം നടത്തുന്നു നടക്കുന്നുണ്ട്. എസ് സി ആർ ടി നടപ്പിലാക്കുന്ന സിലബസ് അനുസരിച്ച് വിദ്യാഭ്യാസം നടക്കുന്നുണ്ട്. അവിടെ നല്ല രീതിയിൽ പരീക്ഷകൾ നടക്കുന്നുണ്ട്. അവിടെ ഒന്നും മാർക്ക് ഇൻഫ്ലേഷന്റെ പ്രശ്നം വരുന്നില്ല. അഥവാ മാർക്ക് മോഡറേഷൻ നൽകേണ്ടതുണ്ട് എങ്കിൽ അത് വിശദമായ ചർച്ചയ്ക്കും പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്കും വിധേയമാക്കിയതിന് ശേഷം മാത്രമാണ് അങ്ങനെ ചെയ്യാറുള്ളത്. മറിച്ച് ഒരു സി ബി എസ് ഇ പഠിപ്പിക്കുന്ന ഒരു സ്കൂളിൽ നിങ്ങൾ എവിടെയെങ്കിലും അവിടുത്തെ വിജയ ശതമാനത്തെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ? അവർ പറഞ്ഞു തന്നിട്ടുണ്ടോ? അവിടെയൊക്കെ യഥാർത്ഥത്തിൽ വിജയ ശതമാനം വളരെ കുറവാണ്. പക്ഷേ അവരുടെ ഭരണസമിതിക്കാര് അവരുടെ വിജയ ശതമാനം പൊതുജനങ്ങളെ ധരിപ്പിക്കുന്നതിന് വേണ്ടി മാർക്ക് കൂട്ടിക്കൊടുക്കുന്നു, മാർക്ക് പെരുപ്പിച്ചു കൊടുക്കുന്നു. അതിന് എന്തു തെളിവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പഠിക്കുന്ന കുട്ടികളോട് തന്നെ ചോദിച്ചാൽ മതി.
പക്ഷെ നമ്മുടെ സ്കൂളുകളിലെ ഏതെങ്കിലും ഒരു കുട്ടി ഒരക്ഷരത്തെറ്റ് വരുത്തിയാൽ, ഒരു വാക്യത്തെറ്റ് വരുത്തിയാൽ ഈ ലോകം മുഴുവൻ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കും. പക്ഷേ സി ബി എസ് ഇ സിലബസിലോ I C S E സിലബസിലോ പഠിച്ച ഒരു കുട്ടി എന്ത് തെറ്റ് പൊട്ട തെറ്റ് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതൊന്നും കേട്ടതായിട്ട് ഭാവിക്കുകയില്ല. ഇതിൽ നമ്മുടെ ഭാഗത്തും കുറച്ച് നമ്മുടെ ഭാഗത്തും കുറ്റം ഉണ്ടെന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. കാരണം ഒരു പൊതുജന ധാരണ എന്ന് പറയുന്നത് കുട്ടികൾ കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ കൂടുതൽ പണം ചെലവാക്കണം, കൂടുതൽ പണം വേണ്ടി വരുന്ന അൺഎയ്ഡഡ് സ്കൂളുകളിൽ അയച്ച് അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കണം. ഈ നാട്ടിലെ ദരിദ്ര നാരായണന്മാർ പോലും ആ ഒരു പ്രവണതയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. എല്ലാവരും അങ്ങനെയാണ്. ഫലമോ പി എസ് സി സെലക്ട് ചെയ്ത റാങ്ക് ചെയ്ത അധ്യാപകർ, അല്ലാതെ അവർ കോട കൊടുത്തൊന്നും ഉദ്യോഗം വാങ്ങിച്ചതല്ല. അവർ ജോലി ചെയ്യുന്ന സ്കൂളുകളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാതിരിക്കത്തക്കവണ്ണം ഈ വിദ്യാഭ്യാസ ബോർഡ് ലോബി കേരളത്തിൽ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാവുന്ന, നേരിട്ടറിയാവുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ബോർഡ് പരീക്ഷകൾ നടത്തുന്ന സ്ഥാപനങ്ങളിലും അധ്യാപകർക്ക് വേണ്ടത്ര യോഗ്യതയില്ല. ഞാൻ പഠിപ്പിച്ച പിള്ളേർ തന്നെയുണ്ട്, ക്ലാസ്സിലെ ഏറ്റവും മോശപ്പെട്ട സാറുമാർ തന്നെ അവിടെ പ്രിൻസിപ്പലായിട്ടും പ്രഥമാധ്യാപകരുമായിട്ടൊക്കെ വിലസി നടത്തുന്നുണ്ട്. രഹസ്യമായിട്ട് ഞാൻ പറയും, എടാ പഠിച്ച കാലത്തോ നീയൊന്നും വേണ്ടവണ്ണം പഠിച്ചില്ല, ഈ പിള്ളേരെ പഠിപ്പിക്കാൻ പോകുന്ന സമയത്തെങ്കിലും കുറച്ച് പഠിച്ചിട്ട് പോകണം. ഇതാണ് അവിടുത്തെ സ്റ്റാൻഡേർഡ്. വെളിയിൽ മിണ്ടാൻ കൊള്ളില്ല. നമ്മുടെ പി എസ് സി പരീക്ഷകൾ എഴുതി റാങ്ക് ലിസ്റ്റിൽ പെടാൻ കഴിയാതെ പോകുന്ന ആൾക്കാരാണ് ഇവിടുത്തെ സർവ അൺഎയ്ഡഡ് അതുപോലെ തന്നെ aided C B S E സിലബസുകൾ കൈകാര്യം ചെയ്യുന്ന സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്നത്. നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കുക. അതേ സമയത്ത് നമ്മുടെ ലോവർ പ്രൈമറിയിലായാലും യു പിയിലായാലും ഹൈസ്കൂളിലാണെങ്കിലും ടെസ്റ്റ് എഴുതി ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് റാങ്ക് ലിസ്റ്റിൽ വന്ന മിടുക്കന്മാരാണ് ഈ സ്കൂളിലെ അധ്യാപകർ എന്നുള്ളതാണ്. അപ്പൊ അവർ ജോലി ചെയ്യുമ്പോൾ അവർ അവരെ ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ എന്ന് എനിക്ക് തോന്നുന്നു. അവർ ശരിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുച്ചൂടും തകർക്കുക, അതിനെ നിലനിർത്താൻ അനുവദിക്കാതിരിക്കുക എന്നുള്ള ദൃഢവ്രതമാണ് കേരളത്തിലെ എൻട്രൻസ് പരീക്ഷാ കമ്മീഷണർമാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് മലയാളികൾ തിരിച്ചറിയുക. നമ്മൾ എഴുതുന്ന, നമ്മുടെ കുട്ടികൾ എഴുതുന്ന മൂന്നാല് പരീക്ഷകളുണ്ട്. പ്ലസ് ടു കഴിഞ്ഞാൽ National Eligibility Examination, National Eligibility Exam entrance അവരെഴുതുന്നു. ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ കുട്ടികൾ എഴുതുന്നു. ഇത് കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് നമ്മുടെ കുട്ടികൾ എഴുതുന്നു, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞവര്. അപ്പോ പ്ലസ് ടു കഴിഞ്ഞവര് എഴുതുന്ന ഈ പരീക്ഷകളിൽ ഈ പരീക്ഷകളിൽ തെളിയിക്കപ്പെടേണ്ടത് ഈ പാഠ്യവിഷയങ്ങളിലുള്ള അവന്റെ കഴിവല്ല, പക്ഷേ ഈ പാഠ്യവിഷയങ്ങൾ എങ്ങനെ ജീവിതത്തോടിണക്കി അത് ജീവിതത്തിന്റെ ഭാഗമായി തീർക്ക് തീർത്തിരിക്കുന്നു എന്നാണ് ആ കുട്ടിയിലൂടെ മനസ്സിലാക്കാനായിട്ട് ഈ ടെസ്റ്റുകൾ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ പൊതുമേഖലാ സ്കൂളുകളെ തകർക്കുവാനുള്ള ബോധപൂർവമായ ഒരു നടപടിക്രമം വർഷങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വടക്കേ ഇന്ത്യയിലെ ചില സ്റ്റേറ്റുകളിൽ വിജയശതമാനം കുറവായതുകൊണ്ട് സി ബി എസ് ഇ പോലുള്ള പരീക്ഷകൾക്ക് മാർക്ക് പെരുക്കി കൊടുക്കുകയും അവരോട് സമീകരണം എന്നുള്ള ഉമ്മാക്കി കാണിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ മാർക്ക് ഞെരുക്കുകയും ചെയ്യുന്ന ഈ അന്യായത്തിനെതിരെ പ്രതികരിക്കുവാൻ ഓരോ മലയാളിയും തയ്യാറായിരിക്കണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയുവാനുള്ളത്. നമ്മളുടെ ഈ സമരം അതിന്നുകൊണ്ട് തീരുന്നില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ആ പ്രതികരണങ്ങൾക്ക് ചില ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മലയാളം അവഗണിക്കപ്പെടുമ്പോൾ, മലയാള സംസ്കാരം അവഗണിക്കപ്പെടുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാൻ കുറച്ചു നാവെങ്കിലും ഈ രാജ്യത്തുണ്ട് എന്നുള്ളത് ഈ മലയാളത്തിന്റെ ഒരു ഭാഗ്യമാണെന്ന് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. മലയാളം എന്ന് പറയുമ്പോൾ അത് ഭാഷയായിട്ട് ചില മന്ദബുദ്ധികൾ ധരിച്ചു വെച്ചിട്ടുണ്ട്. മലയാളം എന്നുള്ളത് ദേശനാമമാണ്.
ആ ദേശനാമമാണ് പിന്നീട് ഭാഷയുടെ നാമമായി മാറിയത്. അതുകൊണ്ട് മലയാളം എന്ന് പറയുമ്പോൾ മലയാള ഭാഷയും അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംസ്കാരവുമെല്ലാം അതിൽ വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക. നമ്മുടെ ഈ അനീതിക്കെതിരെയുള്ള, അസമത്വത്തിനെതിരെയുള്ള നമ്മുടെ ഈ പടയൊരുക്കം, അതിൻ്റെ ഒരു സൂചനയാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർന്ന് നീതി ലഭിച്ചില്ല എങ്കിൽ അതിശക്തമായ സമരമുറകൾ ഐക്യമലയാള പ്രസ്ഥാനത്തിന് ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളത് അധികാരികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സൂചന സമരം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. മലയാളം വാഴുക, മലയാളം വാഴുക. എല്ലാവർക്കും നമസ്കാരം.